Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ വറുത്തരച്ചിട്ടുള്ള സദ്യ സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്ര വലിയ ഐറ്റംസ് ഒന്നും വേണ്ട. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് വെണ്ടയ്ക്കായും അതുപോലെ തന്നെ ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങും ഒരു സവാളയും പച്ചമുളകൊക്കെയാണ്. വളരെ കുറഞ്ഞ ഐറ്റംസ് മതി. അപ്പോൾ ഞാനിതെല്ലാം കഴുകിയെടുത്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത്ര ഐറ്റംസേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പിടിയോളം പരിപ്പ് എടുത്തിട്ടുണ്ട്, സാമ്പാർ പരിപ്പ് കേട്ടോ. സാമ്പാർ പരിപ്പ് കഴുകിയെടുക്കണം. ഇനി ഇത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കുക്കറിലാണ് കേട്ടോ. നമ്മൾ എത്രയൊക്കെ സദ്യ സാമ്പാർ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വളരെ കുറഞ്ഞ ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വീട്ടിൽ എന്തൊക്കെ പച്ചക്കറികളുണ്ടോ അത്രമാത്രം എടുത്താൽ മതി. സവാളയും തക്കാളിയും ഉരുളക്കിഴങ്ങും മാത്രമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിതിൽ വെണ്ടയ്ക്ക ഒഴികെ ബാക്കിയെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പ് ഞാനിവിടെ കഴുകിയെടുത്തതും കൂടെ ചേർത്ത് കൊടുത്ത് മുക്കാൽ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്ത് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് വെള്ളമാണ് കേട്ടോ. ഇത് വേകാനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു രണ്ട് കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായാണ് കേട്ടോ. ഞാൻ കട്ടിക്കായാണ് എടുക്കുന്നത്, ഇത്രയും വലുപ്പത്തിൽ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ വറുത്തെടുക്കുന്നില്ല. കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് വിസിൽ പോയാൽ മതി. അപ്പോൾ ഞാനിവിടെ കുക്കർ സ്റ്റൗവിൽ വെച്ച് രണ്ട് വിസിൽ പോയി ഓഫാക്കിയിട്ടുണ്ട്. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി കുറച്ചധികം എടുക്കുന്നുണ്ട്. ഏതാണ്ടൊരു പത്തിരുപത്തഞ്ച് അല്ലിയോളം ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്. ഈ സാമ്പാറിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ചെറിയ ഉള്ളി നമ്മൾ ഒത്തിരി ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മൾക്കിത് എത്ര ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളി ഞാൻ ഒരു പതിനഞ്ച് അല്ലിയോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ ഐറ്റംസ് ചേർക്കണം. ഇനി ഒരു രണ്ട് അല്ലിയോളം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തു. ഒരു കാൽ സ്പൂണോളം ജീരകമാണ് കേട്ടോ, നല്ല ജീരകം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ഒരു രണ്ട് സ്പൂണോളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് ഇനി നന്നായിട്ട് വറുത്തെടുക്കണം. നമ്മൾ കുറച്ച് സമയമെടുക്കും ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് നല്ലോണം വറുത്തെടുക്കണം കേട്ടോ. വറുത്തരച്ച് സാമ്പാറിൻ്റെ രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ രുചി തന്നെയാണ്. അപ്പോൾ ഞാൻ മിക്കവാറും ദിവസം വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറ് മാറി വരുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇത് ഇപ്പോൾ അതാ ഇത്രയും ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്കിതിനെ കോരി മാറ്റാം. തേങ്ങ നന്നായി വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടില്ല. നമ്മൾ തേങ്ങ എല്ലാം അതിൽ നിന്ന് മാറ്റിയതിന് ശേഷം അതേ കടായിൽ തന്നെ നമുക്ക് വെണ്ടയ്ക്ക ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്ക വഴറ്റിയെടുക്കുന്നത് അത് കറിയിലിട്ടിട്ട് വെന്ത് വരുമ്പോൾ അതിൻ്റെ വഴുവഴുപ്പില്ലാതിരിക്കാനാണ് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. എത്രയൊക്കെ വെന്ത് വന്നാലും അതിങ്ങനെ വേറിട്ടിട്ടും വഴുവഴുപ്പായിട്ട് നിൽക്കില്ല. അതുകൊണ്ടാണ് വെണ്ടയ്ക്ക ഇങ്ങനെ വറുത്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ആയി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും ഞാനിവിടെ കുറച്ച് വാളംപുളി എടുക്കുന്നുണ്ട്. വാളംപുളി ഇതാ ഇത്രയും വലിപ്പത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് വെള്ളത്തിലിട്ട് കുതിർത്തി ഇതിൻ്റെ വെള്ളം നമുക്ക് എടുക്കണം. അപ്പോൾ ഇതാ തേങ്ങ വറുത്തത് റെഡി ആയിട്ടുണ്ട്. അരയ്ക്കാനായിട്ട് നമ്മുടെ വെണ്ടയ്ക്ക ഒക്കെ ഇതാ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. തക്കാളി ഞാനിവിടെ ഒരു മീഡിയം തക്കാളി രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഉടഞ്ഞു വരുമൊന്നും വേണ്ട കേട്ടോ. തക്കാളിയൊന്നും നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ഒട്ടും തന്നെ ഉടഞ്ഞു വരുമൊന്നും വേണ്ട. അപ്പോൾ തക്കാളിയും കൂടെ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത് ആയിട്ടുണ്ട്. ഞാനിവിടെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം തേങ്ങ വറുത്തത് അരച്ചെടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ സാമ്പാർ ഉണ്ടാക്കുന്നത് വളരെ പെട്ടെന്നാണ്. നമ്മൾ ഇതുപോലെ വറുത്തരയ്ക്കൊന്നും ചെയ്യില്ല. പക്ഷേ സദ്യക്ക് വേണ്ടി നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പല രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുക. പക്ഷേ ഈ ഒരു രീതി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, വറുത്തരച്ച സാമ്പാർ എന്ന് പറയുന്നത്. ഇതിൻ്റെ മുന്നേ ഞാനിതുപോലെ കുറച്ച് വെറൈറ്റി ആയിട്ട് സാമ്പാർ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. രണ്ട് വിസിലൊക്കെ മീഡിയം ഫ്ലെയിമിൽ പോയതിന് ശേഷം നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ തന്നെ വെണ്ടയ്ക്കായും തക്കാളിയും ഇതിൽ ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അരപ്പാണ് കേട്ടോ. നമ്മൾ വറുത്ത അരച്ചെടുത്തതാണ് തേങ്ങ. മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടി ഞാനിവിടെ മൂന്ന് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടിയും കൂടെ കുറച്ചധികം മസാല ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മുളക് പൊടി ഒരു ഒന്നര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി പിഴിഞ്ഞ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളിത് അളന്നാണ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏതാണ്ട് ഒരു അര കപ്പോളം തന്നെ എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുത്തു. അര കപ്പ് കൊണ്ട് നമ്മൾ ആ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്ത് വീണ്ടും അതിലൊഴിച്ച് കൊടുത്തു കേട്ടോ. ഇതിപ്പോൾ സാമ്പാറിൻ്റെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഉപ്പ് കുറച്ച് കുറവായിരിക്കും, അതുകൊണ്ട് തന്നെ ഉപ്പും കൂടെ ഒരു അര സ്പൂൺ ചേർത്ത് കൊടുത്ത് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അതുവരെ ഞാനിതുപോലെ തന്നെ ഇടയിലിടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കളറൊക്കെ മാറി വേറൊരു കളറായിരിക്കും. അപ്പോൾ നല്ലോണം അതാ തിളച്ച് വന്നിട്ട് ഞാൻ ലോ ഫ്ലെയിമിലാക്കിയതാണ് കേട്ടോ. നമ്മുടെ സാമ്പാർ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മസാലകളൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ വീണ്ടും അതേ കടായി തന്നെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്, കുറച്ച് ഉണക്കമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിത് ഇറക്കി വെച്ചിട്ടുള്ള സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മാത്രമാണ് കേട്ടോ സാമ്പാറിൽ താളിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ സാമ്പാർ ഇവിടെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.